പിറ്റേന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ നന്ദുവിനെയും കൂട്ടി ഷോപ്പിംഗ് ഇറങ്ങിയതാണ് ആദി. എൻ്റെ ഏട്ടത്തി ഇവിടെയല്ല, ദേ അവിടെയാ. മാളിലേക്കുള്ള വഴിയിലൂടെ പോകാതെ മുന്നോട്ട് കാർ ഓടിക്കുന്ന നന്ദുവിനോടായി ആദി പറഞ്ഞതും അവൾ ആദി എന്ന് നോക്കി പുഞ്ചിരിച്ചു. നമുക്കാദ്യമൊന്ന് ആ ടൈലർ ഷോപ്പിലൊന്ന് കയറിയിട്ട് വരാം. മോളുടെ ഒരു പട്ടുപാവാട അവിടെ തയ്ക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങണം. നന്ദു പറഞ്ഞതും ആദി അതിന് തലയാട്ടി സമ്മതിച്ചു. ശേഷം ഫോൺ എടുത്ത് അതിൽ കുത്തിയിരിക്കാൻ തുടങ്ങി. നീ വരുന്നുണ്ടോ ആദി? ഷോപ്പ് എത്തിയതും ഡോർ തുറന്ന് ഇറങ്ങുന്നിടയിൽ അവൾ ആദിയോടായി ചോദിച്ചു. ഇല്ല ഏട്ടത്തി, ഏട്ടത്തി പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഫോണിൽ നിന്ന് മുഖം ഉയർത്താതെ തന്നെ അവൾ പറഞ്ഞതും നന്ദു അതിനൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നന്ദു പോയി കഴിഞ്ഞപ്പോഴാണ് കാറിൻ്റെ ഡാഷ്ബോർഡിലിരുന്ന് നന്ദുവിൻ്റെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങിയത്. ഏ, ഏട്ടത്തി ഫോൺ കൊണ്ടുപോകാതെയാണോ പോയത്? ആദി പതിയെ പറഞ്ഞിട്ട് നന്ദുവിൻ്റെ ഫോൺ എടുത്ത് നോക്കി. അയ്യോ, ഏട്ടനാണല്ലോ വിളിക്കുന്നത്. ആ, എന്തായാലും എടുത്ത് നോക്കാം. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ നന്ദു, നീ എവിടെയാ? ഏട്ടാ, ഇത് ഞാൻ ആദി. ഏട്ടത്തി ഫോൺ എടുക്കാതെ ഷോപ്പിലേക്ക് പോയത്. കാതിൽ ആനന്ദിൻ്റെ ശബ്ദം കേട്ടതും അവൾ അവനോടായി പറഞ്ഞു. ഏ, അപ്പോ മോൾ അവളുടെ കൂടെ പോയില്ലേ? ആദി പറഞ്ഞു കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അയ്യോ എൻ്റെ ഏട്ടാ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാ വന്നത്. ഇടയ്ക്ക് വെച്ച് ഏട്ടത്തി ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് കയറി. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഡ്രസ്സ് അവിടെ തുന്നാൻ കൊടുത്തിരിക്കുകയാണ്, അത് വാങ്ങാൻ പോയിരിക്കുവാ. ഞാനിവിടെ കാറിലിരിക്കുവാണ്. അവൾ പറഞ്ഞതും അവനതിന് മറുപടി എന്ന് മൂളി. ഓക്കെ, നീ അവൾ വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ. ശരി ഏട്ടാ. അവൾ പറഞ്ഞതും മറുവശത്തു നിന്നും കോൾ കട്ടായി. പോകാം. അപ്പോഴേക്കും നന്ദു വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ദാ ഏട്ടത്തി, ഏട്ടൻ വിളിച്ചിരുന്നു. ഏട്ടത്തി വരുമ്പോൾ അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു. നന്ദുവിനെ കണ്ടതും ആദ്യ വേഗം ഫോൺ അവളെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് സംശയിച്ച ശേഷം നന്ദു വേഗം ഫോൺ വാങ്ങി കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും ആദ്യയുടെ നമ്പർ എടുത്ത് കോൾ ബട്ടൺ പ്രസ് ചെയ്തു. ശേഷം ചെവിയിലേക്ക് വെച്ചതും നിമിഷങ്ങൾക്കകം ആനന്ദിൻ്റെ ശബ്ദം അവളുടെ കാതിൽ കേട്ടു. എന്തിനേട്ടാ വിളിച്ചത്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ശ്വാസം ഒന്ന് എടുത്തു വിട്ടുകൊണ്ട് ചോദിച്ചു. ആ, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ആ ബീച്ച് റോഡിലെ ഒന്ന് വണ്ടി കയറ്റിക്കോ. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വരും. അവനൊരു ഫയൽ നിൻ്റെ കയ്യിൽ തരും, അതുകൂടെ വാങ്ങിക്കൊണ്ട് വാ. ഇവിടെ നിന്നും എനിക്കിപ്പോൾ എങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തു പറ്റി? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. എന്തു പറ്റിയെന്നോ? നമ്മുടെ ഒരു പ്രൊഡക്റ്റിലേ അവൾ എന്നെ ഒന്ന് തിരിയാൻ പോലും സമ്മതിക്കാതെ പിടിച്ചു വച്ചിട്ടുണ്ട്. അവൻ ദയനീയമായി പറയുന്ന കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നല്ല വാശി കാണിക്കുന്നുണ്ട് ഏട്ടാ. ഏയ് ഇല്ലടാ, അവളെ പുറത്തിരുത്തി ആന കളിപ്പിച്ചാൽ മതി, ആള് ഹാപ്പിയാവും. ഇത്രയും നേരം അരവിന്ദായിരുന്നു അവളുടെ ഇര, ഇപ്പം എന്നെ പിടിച്ചു വെച്ചിരിക്കുക. അവളുടെ ചോദ്യം കേട്ട് അവൻ മറുപടി പറഞ്ഞു. ശരി ശരി, ഫയൽ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. അവൾ അതും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എന്തേട്ടത്തി? ഫോൺ കട്ട് ചെയ്തും ആദ്യം അവളോടായി ചോദിച്ചു. ഒന്നുമില്ലടാ, തിരിച്ചു പോകുമ്പോൾ ആ ബീച്ചിലൊന്ന് കയറണം. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു ഫയലും കൊണ്ട് വരുമെന്ന് പറഞ്ഞു.
അവൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്നിടയിൽ പറഞ്ഞതും ആദ്യം തല കുലുക്കിക്കൊണ്ട് ഫോണിലേക്ക് കണ്ണു നട്ടു. Excuse me mister Ajith. Yes madam. ബീച്ചിലെ സ്റ്റോൺ ബെഞ്ചിൽ പുറം തിരിഞ്ഞിരിക്കുന്നവനോടായി നന്ദു ചോദിച്ചതും അവന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ശേഷം ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് കയ്യിലിരുന്ന ചുവന്ന പുറംചട്ടയോട് കൂടി ആ ഫയൽ അയാൾ കയ്യിലേക്കെടുത്തു. ഇതാ മേഡം, ഇതാണ് സാർ മേഡത്തിനെ ഏൽപ്പിക്കാൻ പറഞ്ഞ ഫയൽ. അയാൾ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ ഫയൽ കയ്യിലേക്ക് വാങ്ങി. ശേഷം ഒന്ന് മറിച്ച് നോക്കിക്കൊണ്ട് അവൾ അവനോട് thanks പറഞ്ഞു. ഓക്കെ അജിത്, എന്നാൽ ഞങ്ങൾ ചെല്ലട്ടെ. ശരി മേഡം. അവനെ നോക്കി ഒന്നൂടെ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞതും കാറിനടുത്തേക്ക് നടന്നു. അവൾ കൺമുന്നിൽ നിന്നും മറിഞ്ഞതും അതുവരെ പുഞ്ചിരിച്ച് നിന്നവൻ്റെ മുഖം മാറി അവിടെ മറ്റൊരു ഭാവം തെളിഞ്ഞു. നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു നന്ദിനി. കയ്യിലിരുന്ന ഫോണിൽ നിന്നും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ച ശേഷം അയാൾ അവൾ പോയ വഴി നോക്കിയൊരു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. കുറേ നേരമായിട്ട് നമ്മളൊരു കാർ ഫോളോ ചെയ്യുന്നുണ്ട് ഏട്ടത്തി. കാർ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയ ശേഷം ആദ്യം നന്ദുവിനോടായി പറഞ്ഞതും റിയർ വ്യൂ മിററിലൂടെ അവളും പിന്നിലേക്ക് നോക്കി. ശരിയാണ്, ഒരു ബ്ലാക്ക് പജേറോ കുറേ നേരമായിട്ട് തങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. അവളുടെ കണ്ണുകളൊന്ന് കുറുകി. ശേഷം പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ആനന്ദിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ലൊക്കേഷനും ഷെയർ ചെയ്തു. അപ്പോഴേക്കും അവർ നന്ദുവിൻ്റെ കാറിനെ ഓവർടേക്ക് ചെയ്ത് നിർത്തിയിരുന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന അജാനുബാഹുക്കളായ നാല് പുരുഷന്മാരെ വർദ്ധിച്ച ഭയത്തോടെ ആദ്യം നോക്കിയപ്പോൾ നെറ്റി ചുളിച്ചു വെച്ച് കണ്ണുകൾ കുറുക്കിക്കൊണ്ടാണ് നന്ദു നോക്കിയത്. അവർ നന്ദുവിൻ്റെ കാറിനരികേക്ക് നടന്നതും ആദി പേടിയോടെ നന്ദുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എനിക്ക് പേടിയാകുന്നു ഏട്ടത്തി. അവളുടെ പതർച്ചയോടെയുള്ള ശബ്ദത്തിൽ നിന്ന് തന്നെ അവൾ എത്രത്തോളം ഭയന്നിട്ടുണ്ടെന്ന് നന്ദുവിന് മനസ്സിലായി. പേടിക്കണ്ട, എന്തൊക്കെ സംഭവിച്ചാലും നീ കാറിൽ നിന്നും പുറത്തിറങ്ങരുത് കേട്ടല്ലോ. അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് നന്ദു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഏട്ടത്തി, ഏട്ടത്തി എങ്ങോട്ടാ? ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ച നന്ദുവിനെ തടഞ്ഞുകൊണ്ട് ആദി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആദിയുടെ കവിളിലൊന്ന് തട്ടി. പറഞ്ഞതനുസരിക്കണം, പുറത്തേക്കിറങ്ങരുത്. ഒന്നുകൂടെ അവളോടായി പറഞ്ഞുകൊണ്ട് നന്ദു പുറത്തേക്കിറങ്ങി കാർ ലോക്ക് ചെയ്തു. ശേഷം അവൾ ചുറ്റിനുമൊന്ന് നോക്കി. അധികം തിരക്കില്ലാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പേരെ മാത്രമേ അവിടെ കാണാനുണ്ടായിരുന്നുള്ളൂ. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മാറിൽ കൈകൾ കെട്ടി കാറിൻ്റെ ബോണറ്റിലേക്ക് ചാരി നിന്നു. ശേഷം തൻ്റെ അരികിലേക്ക് വരുന്നവരെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് നിന്നു. ആഹാ, മേഡം കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയല്ലേ? അപ്പോൾ ഞങ്ങളുടെ പണി കുറച്ചുകൂടെ എളുപ്പത്തിലായി അല്ലേടാ ഷാജി? അതെ അണ്ണാ. ആദ്യം അവളുടെ അരികിലേക്ക് വന്ന അതിലെ നേതാവെന്ന് തോന്നിയവൻ അവളെ നോക്കിയൊരു പുച്ഛത്തോടെ പറഞ്ഞതും അവൾ അവരെ ഇന്ന് കടുപ്പിച്ച് നോക്കി. അത് കണ്ടതും അയാൾ അവളെ ഇന്ന് അടിമുടി നോക്കി. ഒരു ആങ്കിൾ ലെങ്ത് ജീൻസും ഷോർട്ട് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. മുടി പോണി ടൈൽ കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വേഷത്തിൽ അവളെ കണ്ടാൽ ഒരു കൊച്ചു പെൺകുട്ടിയെ പോലെ തോന്നുമായിരുന്നു.
എടാ പിള്ളേരെ, ഈ കൊച്ചു പെണ്ണിനാണോടാ നീക്ക് രണ്ട് വയസ്സുള്ള കൊച്ചുണ്ടെന്ന് പറഞ്ഞത്? ഇതിനെ കണ്ട പതിനെട്ട് പോലും പറയില്ലല്ലോ. അവളെ കണ്ണുകളെല്ലാം ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അയാൾ മറ്റുള്ളവരോടായി പറഞ്ഞതും അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഹാ സത്യ കൊച്ചേ, നിന്നെ കണ്ട ഒന്ന് പെറ്റതാണെന്ന് പറയേയില്ല, ഒന്നും അങ്ങോട്ട് ഉടഞ്ഞിട്ടില്ലല്ലോ. അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഒരു വഷളച്ചിരിയോടെ അയാൾ പറഞ്ഞതും ആ നിമിഷം അവളുടെ വലം കൈ അയാളുടെ മൂക്കിൽ പതിഞ്ഞു. അതുവരെ അയാൾ നന്ദുവിനെ എന്തെങ്കിലും ചെയ്യുമെന്ന ഭയത്തോടെ ഇരുന്ന ആദ്യം ഒരു ഞെട്ടലോടെ പിന്നിലേക്കാഞ്ഞു. അവൾ വിശ്വസിക്കാനാകാതെ നന്ദുവിനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. മൂക്കിലൂടെ മിന്നൽ പോലെ എന്തോ പാഞ്ഞു പോയതും അയാൾ ഒരു ഞെട്ടലോടെ തൻ്റെ മൂക്കിൽ അമർത്തി പിടിച്ചു. കയ്യിലൂടെ ഒഴുകിയിറങ്ങുന്ന ബ്ലഡിലേക്ക് അയാൾ അവിശ്വസനീയതയോടെ നോക്കി നിന്നു. എടീ! സ്വബോധത്തിലേക്ക് വന്നവൻ പെട്ടെന്ന് അവളുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് കൈ പൊക്കിയതും അവൾ അവൻ്റെ കൈ തടഞ്ഞുകൊണ്ട് അവൻ്റെ കർണത്ത് ആഞ്ഞടിച്ചു. ശേഷം കാല് മടക്കി അവൻ്റെ അടിവയറ്റിൽ ആഞ്ഞു തൊഴിച്ചതും വയറ്റിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അയാൾ ഒരു ആർത്തനാദത്തോടെ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. ആ നിമിഷം കൊണ്ട് തന്നെ വലം കൈ നിവർത്തി കത്തി പോലെയാക്കി അവൻ്റെ കഴുത്തിലേക്ക് ആഞ്ഞൊരു വെട്ടുകൊടുത്തതും ഒരു നിലവിളിയോടെ അവൻ കഴുത്തൊടിഞ്ഞ് നിലത്തേക്ക് വീണു. ഞൊടിയിടയിൽ നടന്ന ഈ പ്രകടനം കണ്ടതും അവൻ്റെ കൂടെ വന്നവർ ഒരു ഞെട്ടലോടെ പിന്നിലേക്ക് രണ്ടടി വെച്ചു. ആ നിമിഷം അവന്മാർ അല്പം ഭയത്തോടെ അവളെ നോക്കി നിന്നു. അവരുടെ മുഖഭാവം കണ്ട അവളിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു നിന്നു. തികഞ്ഞൊരു അഭ്യാസിയെപ്പോലെ അവരെ തല്ലാനായി തയ്യാറെടുത്ത് നിൽക്കുന്ന നന്ദുവിനെ ആദ്യ അത്ഭുതത്തോടെ അതിനേക്കാൾ അവിശ്വസനീയതയോടെ നോക്കിയിരുന്നു. ആ നേരത്തെ അവളുടെ ഭാവം കണ്ടതും അവൾ അടിമുടി വിറച്ചുപോയി. തൊട്ടു മുന്നേ വരെ തന്നോട് കളിച്ചിരികൾ പറഞ്ഞ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നവളല്ല ആ നിൽക്കുന്നെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിപ്പോയി. വർദ്ധിച്ച ആകാംക്ഷയോടെ അവൾ നന്ദുവിനെ തന്നെ നോക്കിയിരുന്നു. തീക്ഷ്ണമായ കണ്ണുകളോടെ അവരുടെ നേരെ കൈനീട്ടി തനിക്ക് നേരെ വിളിച്ചുകൊണ്ട് പിന്നിലേക്ക് ഒരു കാൽ വെച്ച് നന്ദു യുദ്ധത്തിന് തയ്യാറെന്നതുപോലെ നിന്നു. പോയി തൂക്കിയെടുത്തുകൊണ്ട് വന്ന് വണ്ടിയിലേക്ക് ഇട്ടടാ അവളെ. ആദ്യമൊന്ന് പകച്ചെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ ഒരുവൻ അലറിയതും മറ്റൊരുവൻ അവളുടെ നേരെ ഓടിക്കൊണ്ടുവന്നു. നിമിഷം നേരം കൊണ്ട് തന്നെ അവളൊന്ന് ഉയർന്ന് പൊങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ശേഷം നിലത്ത് വീണ് കിടന്നവൻ്റെ ഇടം കാലിൽ പിടിച്ചുകൊണ്ട് ഒരു വശത്തേക്ക് തിരിച്ചതും ടിക് എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ എല്ലു പൊട്ടുന്ന ശബ്ദം പുറത്തേക്ക് കേട്ടു. അയാളൊരു നിലവിളിയോടെ കാലിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നിലത്ത് കിടന്ന് പുളയാൻ തുടങ്ങി. കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ഒരു പെണ്ണിന് ഇത്രയും ശക്തിയൊന്ന് ചിന്തിച്ചു പോയി അവർ. ആദി അറിയാതെ വായിൽ കൈവച്ചുകൊണ്ട് അവളെ തുറച്ചു നോക്കിക്കൊണ്ടിരുന്നു. അല്പം ഭയം തോന്നിയെങ്കിലും ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കാതെ പിന്മാറാൻ കഴിയില്ലെന്ന ചിന്ത ബാക്കിയുള്ളവന്മാരെ വീണ്ടും അവളുടെ അരികിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചു. ഡീ! അലറിക്കൊണ്ടുവന്ന രണ്ടവന്മാരെ നന്ദു ഒന്ന് രൂക്ഷമായി നോക്കി. അവളുടെ കണ്ണിൽ നിന്നും അഗ്നി വമിക്കുന്ന പോലെ തോന്നി. ആദ്യം മുന്നിലേക്ക് വന്നവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് നന്ദു ഒന്ന് വട്ടം കറങ്ങി. ആ നിമിഷം കൊണ്ട് പിന്നാലെ വന്നവൻ അവളുടെ മുടിക്കെട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ കർണം താഞ്ഞടിച്ചു.
കവിളിൽ കിട്ടിയ അടിയുടെ ആഘാതത്തിൽ അവളൊന്ന് സൈഡിലേക്ക് ആഞ്ഞെങ്കിലും മുടിയിലുള്ള പിടുത്തത്തിൽ അവൾ നിലത്ത് വീണില്ല. ഏട്ടത്തി. ഈ കാഴ്ച കണ്ടതും ആദി ഭയത്തോടെ അവളെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് നിരക്കായി പൊക്കാറായോടി നീ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ വയറ്റിലിടിക്കാൻ ശ്രമിച്ചതും അവനൊരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. പതിയെ അവൻ്റെ കൈ അയഞ്ഞു. തൻ്റെ വയറ്റിൽ അനുഭവപ്പെടുന്ന വേദന അറിഞ്ഞതും അവൻ മുഖം താഴ്ത്തി തൻ്റെ വയറിലേക്ക് നോക്കി. നീളത്തിൽ കീറിയ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ ചുവന്ന ചോര പുറത്തേക്ക് ഒഴുകിയതും അവനൊരു നിമിഷം ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ കയ്യിലിരുന്ന് തിളങ്ങുന്ന വസ്തുവിനെ കണ്ടതും അയാൾ അന്തം വിട്ടുകൊണ്ട് അവളെയും ആ വസ്തുവിലേക്ക് മാറി മാറി നോക്കി നിന്നു. കയ്യിലിട്ടിരുന്ന സിൽവർ കളർ ജോയിന്റ് ബാംഗിൾസിൻ്റെ ഒരു വസ്തുവും നിവർത്തി പിടിച്ച് അതിൻ്റെ കൂർത്ത അഗ്രം കൊണ്ടാണ് അവൾ തൻ്റെ വയറിൽ വരഞ്ഞെന്ന് മനസ്സിലായതും അയാൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് അവളെ നോക്കി നിന്നുപോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചെന്ന നേരം കൊണ്ട് അവൾ അയാളുടെ മർമ്മസ്ഥാനം നോക്കി കാല് പൊക്കി അടിച്ചതും അയാളൊരു നിലവിളിയോടെ മുട്ടുകുത്തി നിലത്തേക്ക് ഇരുന്നു പോയി. ആ നിമിഷം കൊണ്ട് അവൾ അയാളുടെ മുടിയിൽ പിടിച്ച് തല പിന്നിലേക്ക് വലിച്ചുകൊണ്ട് റോഡിലേക്ക് അടിക്കാൻ തുടങ്ങിയതും അവരുടെ മുന്നിലായി ഒരു ബൈക്ക് വന്ന് നിന്നു. മുഖമുയർത്തി നോക്കിയ നന്ദു മുന്നിൽ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ആനന്ദിനെ കണ്ട് അയാളിൽ നിന്ന് പിടിവിട്ട് അല്പം മാറി തല കുനിച്ചു നിന്നു. ആനന്ദ് അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കിയ ശേഷം നിലത്ത് വീണ് കിടന്ന് പുളയുന്നവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ വലിച്ചു പൊക്കിയെടുത്തു. ഹാ, ഇനി ഇനി എന്നെ ചെയ്യല്ല സാറേ. അവൻ തന്നെ കൊല്ലാൻ വന്നതാണെന്ന് കരുതി അയാൾ തൊഴുകൈയോടെ അവൻ്റെ മുന്നിൽ യാചിച്ചു. ഒരൊറ്റ ചോദ്യം മാത്രം, എങ്കിൽ നിനക്ക് ഇവിടെ നിന്നും ഈ കോലത്തിലെങ്കിലും തിരികെ പോകാം. അവൻ്റെ വാക്കുകൾ കേട്ടതും അയാൾ അവശതയോടെ അവനെ ഒന്ന് നോക്കി. ആരുടെ കൊട്ടേഷനായിരുന്നു? അറിയില്ല സാറേ. അവൻ ചോദിച്ചതും അയാൾ ഇടം കൈ പതിയെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം തന്നെ ആനന്ദ് അവൻ്റെ കയ്യിൽ വിരലുകൾ കോർത്തുകൊണ്ട് പിന്നിലേക്കൊന്ന് മടക്കിയതും അവനൊരു അലർച്ചയോടെ പിടഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞ സത്യ സാറേ, എനിക്കറിയത്തില്ല. മേഡത്തിനെ പിടിച്ചുകൊണ്ട് ചെല്ലാൻ അയാൾ ഫോണിൽ വിളിച്ചു പറയുകയായിരുന്നു. ഫോട്ടോ വാട്സാപ്പിൽ അയച്ചു തന്നു, പണം അക്കൗണ്ടിലും ഇട്ട് തന്നു. അയാൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അയാളെ പിന്നിലേക്ക് തള്ളിയിട്ടു. അപ്പോഴേക്കും വീണ് കിടന്നിരുന്ന അയാളുടെ കൂട്ടാളികൾ മൂന്ന് പേരും പതിയെ എഴുന്നേറ്റ് അയാളെ പിടിച്ചുകൊണ്ട് തങ്ങൾ വന്ന കാറിലേക്ക് കയറിപ്പോയി. അവർ പോയതും ആനന്ദ് തിരിഞ്ഞ് നന്ദുവിനെ ഒന്ന് രൂക്ഷമായി നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. നിന്നിന്ന് ഞാൻ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്ന് അവളെ ചെവിയിൽ പിടിച്ചു തിരിച്ചു. നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേടി ഇതുപോലെ കിടന്ന് അടിയുണ്ടാക്കരുതെന്ന്. ആ വീട് നന്ദേട്ടാ, ഞാനല്ല അവന്മാരാ, ഞാൻ ഡിഫൈൻ ചെയ്തേയുള്ളൂ. അവൾ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതാണോടി അവന്മാരുടെ കൈയും കാലുമൊക്കെ ഒടിഞ്ഞു കിടക്കുന്നത്? നിനക്ക് ഞാൻ വരുന്നത് വരെ കാറിലിരിക്കാൻ പാടില്ലായിരുന്നോ? അല്ലെങ്കിൽ കാർ റിവേഴ്സ് എടുത്ത് പോയിക്കൂടായിരുന്നോ? അവൻ വീണ്ടും അവളുടെ നേരെ ചൂടായതും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. അങ്ങനെ നിങ്ങൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്നെൻ്റെ ശവമടക്ക് നടത്താമായിരുന്നു. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. ഇവളെ ഇന്ന് ഞാൻ. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും തങ്ങളെ നോക്കി വായും തുറന്ന് നിൽക്കുന്ന ആദ്യം കണ്ട് അവനെ നെറ്റി ചുളിഞ്ഞു.
ഇവൾക്കിതെന്തു പറ്റി? അവൻ സംശയത്തോടെ നന്ദുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അടി കണ്ട് ബോധം പോയി നിൽക്കുന്നതാ. അവൾ പറഞ്ഞു കേട്ട് അവനൊരു നെടുവീർപ്പോടെ ആദിയുടെ അരികിലേക്ക് ചെന്ന് അവളെ കുലുക്കി വിളിച്ചു. ആദി മോളെ, ആദി. അവൻ്റെ ശബ്ദം കേട്ടതും അവളൊരു ഞെട്ടലോടെ അവനെ തുറച്ചു നോക്കി. ശേഷം അതേ ഫോഴ്സിൽ തന്നെ നന്ദുവിനെ നോക്കി. ഒരു നിമിഷം ഇരുവരെയും മാറി മാറി നോക്കിയ ശേഷം അവൾ ഓടിച്ചെന്ന് നിലത്തേക്കിരുന്നുകൊണ്ട് നന്ദുവിൻ്റെ കാലിൽ അമർത്തി പിടിച്ചു. ഗുരുവേ അനുഗ്രഹിക്കണം. ഒരു നിമിഷം ആദിയുടെ വാക്കുകൾ കേട്ടതും ആനന്ദും നന്ദുവും പരസ്പരം നോക്കിക്കൊണ്ട് അന്തം വിട്ട് നിന്ന് പോയി. എന്നാലും എൻ്റെ ഏട്ടത്തി, ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. ഹോ, എന്നൊരടിയായിരുന്നു. ദേ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ഹോ, എനിക്കാകെ രോമാഞ്ചം വന്നുപോയി. തിരികെയുള്ള യാത്രയിൽ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് ആദ്യം പറഞ്ഞത് നന്ദു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റിയർ വ്യൂ മിററിലൂടെ തങ്ങളുടെ പിന്നാലെ വരുന്ന ആനന്ദിനെ ഒന്ന് നോക്കി. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തൊരു മണ്ടിയാ. ആ ശ്രേയയും അവളെ തന്തയും തള്ളയും ഒക്കെ പഞ്ഞി കിട്ടുന്ന കേട്ടപ്പോഴേ ഞാൻ ചിന്തിക്കണമായിരുന്നു ഏട്ടത്തെ ഞങ്ങൾ കരുതിയതുപോലെ ഒരാളെയല്ലെന്ന്. അവൾ നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് ചാരിയിരുന്നതും നന്ദു അവളെ ഒന്ന് നോക്കിയ ശേഷം മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ഓ, എന്നാലും എൻ്റെ ഏട്ടത്തി, ഏട്ടത്തി ഈ ഇടിയൊക്കെ ആരാ പഠിപ്പിച്ചു തന്നത്? പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചതും നന്ദു അവളെ നോക്കിക്കൊണ്ട് നെറ്റിച്ചുളിച്ചു. ആ, അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാ? അവളൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും ആദ്യം നിളച്ച് കാണിച്ചു കൊടുത്തു. അത് പിന്നെ അറിഞ്ഞിരുന്നെങ്കിൽ അയാളുടെ അടുത്ത് പോയി ദക്ഷിണ വയ്ക്കാമായിരുന്നു. അവൾ പറഞ്ഞു കേട്ട് നന്ദു അവളെ ഒന്ന് സംശയത്തോടെ നോക്കി. അതില്ലേ ഏട്ടത്തി, ആ ആഫിയേട്ടന് ഈയിടെയായിട്ട് ഭയങ്കര കുഴപ്പമാണ്. ഏത് നേരവും പഠിക്ക് പഠിക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു സൗര്യം തരില്ല. അതും പോരഞ്ഞിട്ട് ഞാൻ സ്നേഹത്തോടെ ഫോൺ ചെയ്താൽ അപ്പം തുടങ്ങും പൊണിക്സ് ഗ്രാമറുമൊക്കെ ചോദിക്കാൻ. ഇനി അതും പോരാഞ്ഞ് കോളേജിൽ ചെല്ലുമ്പോഴെങ്കിലും ഒന്ന് സംസാരിക്കാലോ എന്ന് കരുതി അടുത്തോട്ട് ചെന്നാൽ ഒരു പറ്റം പെൺപടകളുടെ ഇടയിൽ കിടന്ന് കറങ്ങുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ച് അങ്ങേർക്കിട്ട് രണ്ട് കൊടുക്കാലെന്ന് വിചാരിച്ചതാ. അവളൊരു ഇളിയോടെ പറഞ്ഞത് നന്ദു അവളെ നോക്കി തലയാട്ടി. അങ്ങനെ നിനക്ക് പഠിക്കണമെങ്കിൽ നീ നേരെ പോയി ആനന്ദ് വർമ്മയുടെ ശിഷ്യത്വം സ്വീകരിച്ചു. പുള്ളിക്കാരനാണ് എനിക്ക് മാർഷൽ ആർട്സ് പഠിപ്പിച്ചു തന്നത്. നന്ദു ഒരു ചിരിയോടെ പറഞ്ഞതും ആദ്യം അവളെ ഞെട്ടലോടെ നോക്കിയിരുന്നു. ഏ, നേരെ ഏട്ടത്തി, ഏട്ടനാണോ ഏട്ടത്തിക്ക് പഠിപ്പിച്ചു തന്നത്? അവൾ അത്ഭുതം വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ ഏട്ടൻ ബോക്സിങ്ങിൽ ചാമ്പ്യനാണെന്ന കാര്യം നിനക്കറിയില്ലേ? അവളെ പറച്ചിൽ കേട്ടത് നന്ദു നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ ഏട്ടത്തി, അതൊക്കെ എനിക്കറിയാം. ഏട്ടൻ ബോക്സിങ്ങിൽ ചാമ്പ്യനാണെന്ന് കൊട്ടക്കണക്കിന് കപ്പും മെഡലുമൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഏട്ടൻ അതൊന്നും ഞങ്ങൾക്ക് ആർക്കും പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്തിന് അതൊന്ന് പഠിക്കാൻ വേണ്ടി ഞാനും ആവണി ചേച്ചിയും കൂടെ എത്ര വട്ടം ആ മനുഷ്യൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ടെന്നോ. എന്നിട്ട് ആ മനുഷ്യൻ ഞങ്ങളെ ആട്ടി ഓടിക്കുക ചെയ്തത്. അങ്ങനെയുള്ള ആളെ ഏട്ടത്തി പഠിപ്പിച്ചെന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. നന്ദുവും അപ്പോൾ ഓർക്കുകയായിരുന്നു, തന്നെ മാർഷൽ ആർട്സ് പഠിപ്പിക്കുമ്പോൾ ഒരു തെറ്റിന് നൂറ് തവണ തനിക്ക് ശിക്ഷ തരുന്ന ആനന്ദിനെ പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ ചെയ്തില്ലെങ്കിൽ വഴക്ക് പറഞ്ഞ് കണ്ണു പൊട്ടിക്കും. ചിലപ്പോൾ തൻ്റെ ദേഷ്യം അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയാകും അവരെ പഠിപ്പിക്കാതിരുന്നത്. നന്ദു മനസ്സിൽ പറഞ്ഞുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. ആ, ഇനിയിപ്പോൾ എന്തായാലും ഏട്ടത്തിക്ക് അറിയാലോ, അതുകൊണ്ട് ഇനി എന്നെ ഏട്ടത്തി പഠിപ്പിച്ചാൽ മതി. പെട്ടെന്ന് സീറ്റിൽ നിന്ന് മുന്നോട്ട് ആഞ്ഞിരുന്നുകൊണ്ട് ആദി പറഞ്ഞതും നന്ദു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. ഓ thanks ഏട്ടത്തി. അവളെ കവളിൽ നുള്ളിക്കൊണ്ട് ആദി thanks പറഞ്ഞതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റിയർ വ്യൂ മിററിലൂടെ കണ്ണുകൾ പായിച്ചു. തങ്ങളുടെ പിന്നാലെ തന്നെ ഒരു അകലം ഇട്ടുകൊണ്ട് വരുന്ന ആനന്ദിനെ അവൾ ഡ്രൈവ് ചെയ്യുന്നിടയിലും നോക്കിക്കൊണ്ടിരുന്നു. വാട്ട്? താൻ എന്താ പറഞ്ഞത്? അവർ നാലാണുങ്ങളെ അവൾ ഒറ്റയ്ക്ക് തല്ലി നിലത്തിട്ടെന്നോ? താൻ എന്താ ആളെ കളിയാക്കുകയാണോ അജിത്? നന്ദുവിൻ്റെ പ്രകടനം അതേപോലെ വന്ന് സഹീറിനോട് പറഞ്ഞപ്പോൾ അയാളുടെ റിയാക്ഷനായിരുന്നു അത്. എന്തുകൊണ്ടോ അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞത് സത്യമാണ് സാർ. എൻ്റെ കയ്യിൽ നിന്നും ആ ഫയലും മാഡം തിരികെ പോയ ആ നിമിഷം മുതൽ മേഡത്തിൻ്റെ പിന്നാലെ തന്നെ ഞാനുമുണ്ടായിരുന്നു. നന്ദിനി മേഡം തന്നെയാണ് അവരെ നാല് പേരെയും അടിച്ചിട്ടത്. അതിലൊരുവന് ഇത്തിരി സീരിയസ് ആണെന്നാണ് കേട്ടത്. അവൻ പറഞ്ഞു കഴിഞ്ഞതും സഹീർ എന്തൊക്കെയോ ചിന്തകളിലൂടെ ചെയറിലേക്കിരുന്നു. ആ നിമിഷം അയാളുടെ മനസ്സിലേക്ക് പാവാടയും ധാവണിയും ചുറ്റി കയ്യിൽ വാഴയിലയിൽ ചുറ്റിയ ഒരു മുല്ലപ്പൂമാലയുമായി തൻ്റെ മുന്നിലൂടെ ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകൾ ഓടിക്കയറുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മുഖം കടന്നു വന്നു. അവൾക്ക് നന്ദിനിയുടെ മുഖമായിരുന്നു. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് പിന്നിലേക്ക് ചാരിയിരുന്നു.